കരൂരിൽ തമിഴക വെട്രിക്കഴകം റാലിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് വിജയ് ധനസഹായം പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ കുടുംബത്തിന് 20 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവരെ ചികിത്സക്കായി 2 ലക്ഷം രൂപ വീതവും നൽകും. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് നടൻ വിജയുടെ ഈ പ്രഖ്യാപനം. കുടുംബങ്ങൾക്കുണ്ടായ നഷ്ടം പണം കൊണ്ട് നികത്താനാകില്ലെന്ന് അറിയാമെന്ന് ആ പോസ്റ്റിൽ വിജയ് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കരൂരിൽ സംഭവിച്ചതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഹൃദയവും മനസ്സും പറയാനാകാത്ത വിധം ഭാരമുള്ളതായി മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ്. തൻ്റെ ഹൃദയവേദന പ്രകടിപ്പിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല. കണ്ണുകളും മനസ്സും ദുഃഖത്താൽ മൂടപ്പെട്ട് കഴിഞ്ഞു. മുമ്പിൽ കണ്ട ഓരോ മുഖവും മനസ്സിൽ നിന്നും മായുന്നില്ല. തന്നോട് സ്നേഹവും കരുതലും കാണിച്ചവരെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഹൃദയം തകരുകയാണ്. പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിക്കുന്നവരോട് പറഞ്ഞറിയിക്കാനാവാത്ത വേദനയോടെ അഗാധമായ അനുശോചനം അറിയിക്കുന്നു. നികത്താനാവാത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. എത്ര ആശ്വാസവാക്കുകൾ പറഞ്ഞാലും പ്രിയപ്പെട്ടവരുടെ നഷ്ടം നികത്താനാകാത്തത് തന്നെയാണ്. പണം കൊണ്ട് നികത്താനാകാത്ത നഷ്ടമാണെങ്കിലും നിങ്ങൾക്കൊപ്പം നിൽക്കേണ്ടത് എൻ്റെ കടമയാണ്. നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളെന്ന നിലയിൽ മരിച്ചവരുടെ കുടുംബത്തിന് 20 ലക്ഷം രൂപയും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്ക് 2 ലക്ഷം രൂപ വീതവും ധനസഹായം നൽകും. ചികിത്സയിൽ കഴിയുന്നവർ എത്രയും വേഗം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും. എല്ലാവിധ ചികിത്സാ സഹായവും TVK ഉറപ്പു നൽകുന്നുവെന്നും വിജയ് പറഞ്ഞു. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് തമിഴ്നാട് സർക്കാർ 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. 39 പേരാണ് കരൂരിലെ TVK റാലിയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. 100-ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിന് പിന്നാലെ മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തി തമിഴ് താരങ്ങളായ കമൽഹാസനും രജനീകാന്തും രംഗത്ത് വന്നു. കരൂരിൽ നിന്നുള്ള വാർത്തകൾ ഞെട്ടലും ദുഃഖവും ഉണ്ടാക്കുന്നതായി നടൻ കമൽഹാസൻ എക്സിൽ കുറിച്ചു. എൻ്റെ ഹൃദയം വിറയ്ക്കുന്നു. തിക്കിലും തിരക്കിലും പെട്ട് ജീവൻ നഷ്ടപ്പെട്ട നിഷ്കളങ്കരായ ആളുകളുടെ കുടുംബങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്താൻ വാക്കുകളില്ല എന്നും അദ്ദേഹം പറഞ്ഞു. രക്ഷപ്പെട്ടവർക്ക് കൃത്യമായ ചികിത്സ ഉറപ്പാക്കണമെന്നും ദുരിത ബാധിതർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും അദ്ദേഹം തമിഴ്നാട് സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. സംഭവത്തിൽ രജനീകാന്തും അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. കരൂരിലുണ്ടായ സംഭവത്തിൽ നിഷ്കളങ്കരായവരുടെ ജീവൻ നഷ്ടപ്പെട്ട വാർത്ത ഹൃദയഭേദകമാണ്. ദുരന്തം അതീവ ദുഃഖമുണ്ടാക്കുന്നു. ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് എൻ്റെ അഗാധമായ അനുശോചനം എന്നാണ് രജനീകാന്ത് എക്സിൽ എഴുതിയത്. ഈ വിഷയത്തിൽ വിജയുടെ അറസ്റ്റ് തിടുക്കത്തിൽ ഉണ്ടാവില്ല എന്നാണ് അറിയുന്നത്. നാളെ കോടതിയിൽ ഈ വിഷയം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. പെട്ടെന്നുള്ള ഒരു അറസ്റ്റ് മൂലം വിജയിന് ലഭിച്ചേക്കാവുന്ന സഹതാപവും അതുവഴിയുള്ള പിന്തുണയും ഒഴിവാക്കാനാണ് DMK സർക്കാരും ശ്രമിക്കുക. ഉടനെ സർക്കാർ തലത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കാനാണ് സാധ്യത കാണുന്നത്.